ഗതാഗത വകുപ്പിന്റെ പുതിയ തീരുമാനപ്രകാരം കെ എസ് ആർ ടി സിയിൽ പരിശോധന കർശനമാക്കിയതോടെ വെട്ടിലായി ഡ്രൈവർമാർ. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ മാത്രം മദ്യപിച്ചെത്തിയ നാൽപ്പതിലേറെ ഡ്രൈവർമാരാണ് സംസ്ഥാനത്ത് പിടിയിലായത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മദ്യപിച്ച് വാഹനമോടിക്കുന്ന ഡ്രൈവർമാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് ഗതാഗത വകുപ്പ് ഇതു സംബന്ധിച്ച് പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചത്. K S R T C ബസ്സുകൾ ഇടിച്ചുള്ള അപകടങ്ങൾ സോഷ്യൽ മീഡിയകളിൽ ഉൾപ്പെടെ വലിയ ചർച്ചയായിരുന്നു. തിരക്കേറിയ പട്ടണങ്ങളിലൂടെ പോലും അമിത വേഗതയിലാണ് പല ബസ്സുകളും ഓടുന്നത്. ഇങ്ങനെയെല്ലാമുള്ള പശ്ചാത്തലത്തിലാണ് ജോലിക്ക് കയറുന്നതിനു മുമ്പ് ഡ്രൈവർമാർക്ക് K S R T C breath analyser test നിർബന്ധമാക്കിയത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ നടത്തിയ പരിശോധനയിൽ സംസ്ഥാനത്താകെ നാൽപ്പത്തിയൊന്ന് ഡ്രൈവർമാരാണ് മദ്യപിച്ചെത്തിയതിന്റെ പേരിൽ പിടിയിലായത്. ഇവരിൽ പലരുടെയും രക്തത്തിൽ നൂറ്റി എൺപത്തിയഞ്ചിന് മുകളിലായിരുന്നു മദ്യത്തിന്റെ അളവ്. പല ജില്ലകളിലും സ്ക്വാഡ് വരുന്നതറിഞ്ഞ് ഡ്രൈവർമാർ മുങ്ങുന്ന സാഹചര്യവുമുണ്ടായി. ഇതിലൂടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കോർപ്പറേഷനുണ്ടായത്. ഇത്തരത്തിൽ സർവീസ് നടത്തുന്ന സാഹചര്യമുണ്ടായാൽ നഷ്ടം ജീവനക്കാരിൽ നിന്ന് ഈടാക്കാനാണ് ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം. ബ്രീത്ത് അനലൈസർ ടെസ്റ്റ് നിർബന്ധമാക്കുന്നതോടെ ഡ്രൈവർമാരുടെ മദ്യപാനം കുറയ്ക്കാനാകുമെന്ന് തന്നെയാണ് കെ എസ് ആർ ടി സിയുടെയും വിലയിരുത്തൽ. News desk, Kasaragod vision.